ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ഇന്ന് മറക്കാൻ കഴിയാത്തൊരു സംഭവമല്ലേ ഈ വയനാട്ടിലെ വെള്ളപ്പൊക്കവും വെള്ളച്ചാട്ടവും മലവെള്ളപ്പാച്ചിലെല്ലാം വന്നതല്ലോ. സംഭവം എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ. എന്തൊരവസ്ഥയെ കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്തോ ഒരു ബേജാറാന്നല്ലേ. എന്നെയാണ് നോക്കുന്നുണ്ടായിരുന്നു ഫുള്ള് ആ വെള്ളവും ആ ചളി വെള്ളവും ആ പാറയും ആ മണ്ണും. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ രാത്രി ഒന്നൊന്നര മണിക്ക് ഉറങ്ങുന്ന സമയത്തല്ലേ ഉരുൾപൊട്ടലുണ്ടായത്. അപ്പോൾ ആ ഒരു ഉള്ളിലേക്ക് വരുന്നതും ആ ഒരു ഇത് നമ്മൊന്ന് വിചാരിച്ച് നോക്കിയേ. അൽഹംദുലില്ലാ, അതിൻ്റെ അടുക്ക് നമുക്കല്ലല്ലേ എന്ത് സുഖമുണ്ട്, എന്ത് സമാധാനമുണ്ട്, എന്ത് ഇത്. അവർക്ക് എപ്പോഴും ഇതൊരു പേടി. അവരെല്ലാം മലയോര മേഖല മേഖലയിലുള്ളവരല്ലേ. അപ്പോൾ അവർക്ക് ഈ ഉരുൾപൊട്ടലിന് എപ്പോഴും പേടി തന്നെ ഉണ്ടാവില്ലാന്ന്. പക്ഷെ ഇത് ഭയങ്കരത്തിലായി എന്നല്ലേ പറയുന്നത്. അള്ളാഹു ഉറപ്പായും വണ്ടിയും അല്ല, എത്ര മനുഷ്യന്മാർ വെള്ളത്തിൽ ഒലിച്ചു പോയി. ഓരോന്നിൻ്റെ കൈ വേറെ, കാല് വേറെ, ചങ്ക് വേറെ ലൈൻ എന്നെല്ലാം പറയുന്നില്ലേ. പക്ഷേ നമ്മൾ അള്ളാഹുവിനോട് എത്ര സ്തുതിച്ചാൽ മതിയാവില്ലല്ലേ. നമ്മളെ സുഖവും സൗകര്യവും സമാധാനവും എല്ലാം അൽഹംദുലില്ലാ. എന്നിട്ട് തന്നെ നമുക്ക് തെയ്യുന്നില്ല. അപ്പോൾ ഓറെല്ലാം അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കല്ലേ. ബേജാറാന്ന്, കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. അപ്പം എല്ലാവരും അല്ലേ നല്ലപോലെ പഠിച്ചവനോട് ദുആ ചെയ്യുക, ഇങ്ങനത്തെ ഓരോരോ അപകടങ്ങളെ തൊട്ട് കാക്കാൻ. പിന്നെ ഇപ്പം എല്ലാവരും ഡ്രസ്സും സംഭവങ്ങളും ബിസ്ക്കറ്റും പാ അങ്ങനെ എന്തെല്ലോ കൊണ്ടെടുക്കുന്നില്ലേ. ഇപ്പോൾ കഴിയുന്ന എല്ലാവരും നമ്മളെ കൊണ്ട് ചെയ്യുന്നൊരു പത്ത് റുപ്യ പത്ത് റുപ്യ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അല്ലേ പൈച്ചിട്ടും ഡ്രസ്സില്ലാണ്ടും എന്തും എല്ലാം ഉള്ളവരല്ലേ ഇതെല്ലാം. ഒരു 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 ദിവസം കൊണ്ട് രാത്രി കൊണ്ട് എല്ലാം ഇല്ലാണ്ടായവരാണ്. പക്ഷേ അള്ളാ, നമുക്ക് എന്തുണ്ട് എന്തുണ്ട് എന്നെല്ലാം അഹങ്കരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലല്ലേ. ഒരു ദിവസം കൊണ്ട് പോയ സംഭവമാണ് ഇതെല്ലാം. പഠിച്ചോ വിചാരിച്ചങ്ങ് നോക്കിയാ അള്ളാ, പറയാനെന്ത് പറയാനൊന്നും കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു ബേജാറ്. എത്ര മക്കൾ, ചെറിയ ചെറിയ പിള്ളമാരും എത്ര ആൾക്കാരല്ലേ. ഇനി ഓർക്കൊരു പുരയും സംഭവങ്ങളെല്ലാം ആണെങ്കിൽ എത്ര ആണോ എല്ലാം പോയില്ലേ. കൈ ഒരു ഇതും കൊണ്ട് മാറും ഇട്ട ഡ്രസ്സും കൊണ്ട് തന്നെ ഇങ്ങനെ പാ ഓ ഇത് വെള്ളം കാണുന്ന പേടിക്ക് കഴിഞ്ഞിട്ട് പാഞ്ഞ തന്നെയല്ലേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മണ്ണും വെള്ളവും ചെളിവെള്ളവും മരവും എല്ലാം ഒന്നിച്ച് വരുമ്പോൾ നമ്മൊരു ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയല്ലേ. നമുക്കൊരു ജസ്റ്റ് ഒരു ബീച്ചിൻ്റെ സൈഡ് പോയിട്ട് അമ്മനെ കാണുമ്പോൾ നമുക്കൊരു പേടിയാന്നില്ലേ വെള്ളത്തിൽ പോകാൻ. അങ്ങനത്തത് അർബന പഠിച്ചോൻ എല്ലാവരെയും കാക്കട്ടെ, ഇങ്ങനത്തെ വലിയ വലിയ അപകടങ്ങളെ തൊട്ട് കാക്കട്ടെ അല്ലേ. എല്ലാവരും നല്ല ആത്മാർത്ഥ ദുആ ചെയ്യണേ അവർക്കും വേണ്ടിയിട്ട്. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം അർജുൻ്റെ ബേജാറ് തന്നെ ഉണ്ടായിനല്ലേ. ലോറീനെ പരതുന്ന അർജുനെ പരതുന്നയും അതങ്ങനെ ആയിട്ട് അത് കുറേ ബേജാറിലും അങ്ങനെ പോയി. ഓനെ കാണുന്ന കണ്ട് കിട്ടുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊന്നായി. പഠിച്ചോനെ എല്ലാവരെയും പഠിച്ചോൻ കാക്കട്ടെ. അപ്പോൾ ഇന്ന് ഞമ്മക്കില്ലേ കുറച്ച് ഓർഡറെല്ലാം ഉള്ള ദിവസം തന്നെയാണ്. അപ്പങ്ങളാണ് ഇന്നുണ്ടായത്. പിന്നെ പുളിവാളവും പിന്നെ കൽത്തപ്പം പിന്നെ ഇടിയപ്പം, അങ്ങനെ മൂന്നപ്പവും കൊടുക്കാനുണ്ടായിന് രാവിലെ തന്നെ. പിന്നെ മറ്റേ നമ്മളെ ബന്ധം വരുന്ന അങ്ങനത്തെ ഓർഡറും ഉണ്ടായിന്. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ടക്കറിയും ഉണ്ടാക്കുന്നുണ്ടായി. അങ്ങനെ രാവിലെ കൊടുക്കാനുണ്ടായിന് ബന്ധമരുന്നല്ലോ. അപ്പോൾ രാത്രി തന്നെ ഞാൻ ബന്ധമരുന്നെല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചിന്. എന്നിട്ട് ചൂടാറ് ആ ചൂടാറാത്തതുകൊണ്ട് ടിന്നിലിട്ടിട്ടുണ്ടായിട്ടാ രാവിലെ എണിച്ചിട്ട് ഫുള്ളൊന്ന് പാക്കെല്ലാം ആക്കലാണ്. അപ്പോൾ ഇതെല്ലാം അര ഹാഫ് കെ ജി ഇല്ലേ, ഹാഫ് കെ ജീൻ്റെ ടിന്നാണ് ഇതെല്ലാം. അപ്പോൾ അതിൽ ഹാഫ് കെ ജീൻ്റെ ഇട്ടെങ്കിൽ ഒരു വൺ കെ ജി വേണ്ടി അവർക്കില്ലേ രണ്ട് ടിന്ന് കൊടുക്കും. അങ്ങനെ പിന്നെ നല്ല വീതിയുള്ള ഇട്ടിട്ടാകുമ്പോൾ ഇല്ലേ, അപ്പോൾ ആ ഇങ്ങനെ തുറക്കുമ്പോൾ അതൊരു കാറ്റ് കിടക്കുമ്പോൾ ശരിയാകുന്നില്ല. അപ്പോൾ ഈ മരുന്ന് ഐറ്റം അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറിയ മൂടി ഉള്ളിൽ കുറച്ച് പരന്നത് ഇടണ്ട, കുറച്ച് കൂടിയ പോലെ തന്നെ ഇട്ടെങ്കിലേ ഒരു കാറ്റെല്ലാം കിടക്കുമ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവില്ല. അങ്ങനെ അപ്പോൾ ദാ ഞാൻ ഈ ഓർഡറിലേക്കുള്ള പുളിവാളം ചുടുന്നേണ്ട്. ഇടിയപ്പം മട റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കൽത്തപ്പം ഫസ്റ്റ് തന്നെ ഫസ്റ്റ് കൽത്തപ്പം ചുട്ട്, എന്നിട്ട് ഇടിയപ്പം ചുട്ടിട്ട് അവർക്ക് വരുന്ന ടൈമിൽ ചൂടോടെ പുളിവാളം ചുട്ടതാണ്. പുളിവാളം ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. കൽത്തപ്പം ഞാൻ ചുട്ടിട്ട് പീസാക്കിയിട്ട് ചൂട് പാത്രത്തിൽ ഇട്ട് വെച്ചിന്. അപ്പോൾ ചൂടാറുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ നല്ല കാഞ്ഞ കാഞ്ഞ പുളിവാളം മസാലായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് വിരുന്ന് ആമ എന്തെന്താ അങ്ങനെ എന്തോ തോന്നുന്നു, എൻഗേജ്മെൻറ്റ് വിരുന്ന് അങ്ങനെ എന്തോ സംഭവം. അങ്ങനെ പുളിവാളവും ഇടിയപ്പവും കൽത്തപ്പവും എല്ലാം റെഡിയാക്കിയിട്ട് പാക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓർ വരുന്നെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാനൊന്നെല്ലാം ഒന്ന് പാക്കാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ അതവിടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടായിട്ടില്ലേ. പിന്നെ ഇത് ബന്ധമരുന്നും പ്രോട്ടീൻ പൗഡറും അങ്ങനെ എല്ലാം ഉണ്ടായിന് ഇന്ന് ഓർഡർ. അപ്പോൾ ഇത് ഒരു കിലോ, പിന്നെ വേറെ ആൾക്ക് അര കിലോ വേറെ അര കിലോ വേറെ അങ്ങനെയെല്ലാം കൊടുക്കാനുണ്ടത്. അപ്പോൾ ബീഫ് പള്ളിക്കറീൻ്റെ ഓർഡർ ഉണ്ടായി. അപ്പോൾ ഇതിപ്പോൾ കുറേ ഞാൻ സെയിലാക്കി അറിഞ്ഞാൽ അഞ്ചാറ് ബോട്ടിൽ കൊണ്ടുപോയിന്. അപ്പോൾ ഇനി വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ആക്കിയാൽ മതി. ഓക്കെ. അപ്പോൾ ഈ പ്രോട്ടീൻ പൗഡറും ബന്ധമരുന്നും പകുതിയായിട്ടറിയോ കൊണ്ടുവന്നത് അമേരിക്കക്കാന്ന്, അമേരിക്കക്കുള്ള ഓർഡറാണ്. അത് ഓറടെ എന്താ ഓരോ മോളെ അവിടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇടുന്ന് കൊടുത്തേക്കുന്നതാ കൊണ്ടുപോകുന്നത്. അങ്ങനെ എന്തോ സംഭവം ശരിക്കും അറിയില്ല എനിക്ക്. അപ്പോൾ പ്രോട്ടീൻ പൗഡറും ബന്ധമരുന്നും അങ്ങനെ എൻ്റെത് മഷാല അമേരിക്കക്കും എത്തി. അങ്ങനെ ദാ എല്ലാം വേറെ വേറെ ഞാൻ പാക്കറ്റിലിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇച്ച എൻ്റെ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിലെ കുമ്പളയിൽ കുറേ ആൾ ചോദിക്കുന്നത് എവിടെയെന്നല്ലോ, റഹ്മാനിയ ബുക്ക് സ്റ്റാളില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് അറേബ്യൻ ബേക്കറി ഉണ്ട്. എനിക്ക് ടച്ചായിട്ട് തന്നെയുള്ള ഫ്രൂട്ട്സിൻ്റെ ഷോപ്പാണ്, ആടെയാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് ബന്ധം വരുന്നുണ്ടാന്ന് ചോദിച്ചാൽ അപ്പം ഉണ്ടാവില്ല, കാരണം ഞാൻ ഓർഡർ അനുസരിച്ചിട്ട് മാത്രം കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൊടുത്തിട്ടായിട്ടില്ലേ എൻ്റെ ഞങ്ങൾക്ക് ഇന്നൊരു ചുഞ്ചിൻ്റെ മോളടുക്ക് പോകാനുണ്ടായിന്. അപ്പോൾ അവിടെ അവളം ഏരി അവളെ മാപ്പിള ഗൾഫിൽ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പൊന്ന് മംഗലം ശേഷം പോയിട്ടേ ഇല്ലല്ലോ, ഒന്ന് പോകലാന്ന്. ഞാനും അനിയൻ്റോളും ഉമ്മാവും എൻ്റെ മക്കളും എല്ലാവരും അങ്ങനെ അതെല്ലാം പോയിട്ട് വന്നിട്ട് അവിടെ ഫുഡും സംഭവങ്ങളെല്ലാം എല്ലാം റെഡിയാക്കി. ഞാൻ വൈകുന്നേരമാണ് വന്നത്. പിന്നെ അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാനേ കഴിഞ്ഞിട്ടാണ്. അങ്ങനെ നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫ് കറിയും സ്നാക്സ് ഉന്നക്കായി കട്ട്ലേറ്റ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിന് മച്ചിഞ്ചിൻ്റെ മോള്. മാഷാ അല്ലാ നല്ല അടിപൊളി എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കട്ട്ലേറ്റെല്ലാം. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ വൈകുന്നേരം നടന്ന് വന്നത്. പിന്നെ അത് പിറ്റേ ദിവസം തന്നെ സ്കൂളിലേക്ക് പോന്നു. പിന്നെ ഞങ്ങൾക്കൊരു മടിയായി പിറ്റേ ദിവസം ഫുഡെല്ലാം രാവിലെ ഉണ്ടാക്കാനും സ്കൂളിലേക്ക്. അപ്പോൾ ഞാൻ അവൾക്കില്ലേ സ്നാക്സ് ആയിട്ട് ലഡുവും അങ്ങനത്തെ കാര്യം കൊടുത്തതിന് ശേഷം ടിഫിൻ കൊടുത്തിട്ടില്ല. ക്യാൻറ്റീൻ പോകാൻ കഴിഞ്ഞു മുപ്പത് രൂപ കൊടുത്ത് ക്യാൻറ്റീനിൽ നല്ല ചൂട് ചോറ് കിട്ടുന്നു. അപ്പോൾ ചോറും വെജ് കറിയും അച്ചാറും അങ്ങനെ എന്തെല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ നീ ഇന്നത് കഴിച്ചു വന്നിട്ടില്ലേ, ഞാൻ രണ്ടാൾക്കും പൈസ കൊടുത്തതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കാണാവാ. അതിനും വേണ്ടിയിട്ടാ ഞാൻ രണ്ട് കൊണ്ട അരി എടുത്തിട്ടുണ്ട്. രണ്ട് കൊണ്ടയിൽ നമ്മളെ മിൽക്ക് മേഡില്ലേ, മിൽക്ക് മേഡിൻ്റെ കൊണ്ടയിൽ രണ്ട് കൊണ്ട പച്ചരി പച്ചരി എടുത്തിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് നല്ല പാങ്ങനെ കയറ്റി വെള്ളമെല്ലാം ഊറ്റിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിന്. മനസ്സിലായില്ല? അര കിലോ പച്ചരി മിൽക്ക് മേഡിൻ്റെ കൊണ്ടയിൽ രണ്ട് കൊണ്ട. ഓക്കെ, അതിലേക്ക് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിന്, ഒരു നാല് ഏലക്ക ഇട്ടിന്, ഒരു അര ഗ്ലാസ് അല്ല കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിന്. ഈ വെള്ളം ഞാൻ ഇപ്പോൾ തേച്ച് ഒഴിച്ചിന്. അങ്ങനെ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടില്ലേ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് കൊടുത്തിന്. അപ്പോൾ ഇതേയിലേക്കല്ലേ നമുക്ക് സെക്കൻഡ് ബാച്ച് വിടാം. അതിനിതാ ഞാൻ മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടിയില്ലേ, നമ്മളൊരു ചെറിയൊരു കൈപ്പിടിയിൽ ഒരു കൈപ്പിടി ചോറെടുത്തിന്. ചോറും മൈദയും ഇട്ടിട്ട് നമുക്കില്ലേ വെല്ലം വേണം. എല്ലാം ഇല്ലേ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം വേണം അതിനും. അതിൻ്റെ അടുത്തിപ്പോൾ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി ആ സംതിങ് ഉണ്ടായിന്. അപ്പോൾ എനിക്ക് ഞാൻ ബാക്കിയില്ലേ പഞ്ചസാര ഇട്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അലി ഞാൻ വെള്ളം സോറി വെല്ലം ഇല്ലേ അലിയിച്ചെടുത്തതാണ്. അങ്ങനെ ആ പഞ്ചസാര ഇട്ടിട്ടായിട്ട് വെല്ലാട് അലിയാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മൈസൂർ പഴം ഇല്ലേ, മൈസൂർ ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു നാല് മൈസൂർ പഴം എടുത്തിന്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സാക്കി അരച്ചിട്ടായിട്ടില്ലേ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചിട്ട് കൊണ്ടുവരാം. ഇനി മുമ്പ് ഈ വെല്ലം ഉരുക്കിയതില്ലേ, ഈ വെല്ലം ഉരുക്കിയതും കൂടി ഇതിലേക്ക് കൂട്ടി കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് തന്നെ ഇട്ടിട്ടായിരിക്കുമ്പോൾ ഇല്ല ഒരു ഉറപ്പാന്ന പോലെ ആണല്ലോ. അപ്പോൾ ഇങ്ങനെ വെള്ളമാക്കിയിട്ടിട്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആണെന്ന് പറയുന്നത്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ബാച്ച് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഈ റെസിപ്പി നല്ല ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഇത് ഞങ്ങൾക്കൊരു ചെറിയ ഓർഡർ ഉണ്ടായിന്, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ അപ്പോൾ നിങ്ങൾക്കും കൂടി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററിൻ്റെ നോക്കിയോ സംഭവം എങ്ങനെയെന്ന്. ഒരു ഇത്തിരി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ട് നോക്കണോ എങ്ങനെയുണ്ടെന്ന് അതിൻ്റെ ബാറ്ററി. നമ്മ ഇങ്ങനെ കയ്യിലോട്ട് എടുക്കുമ്പോൾ ഇല്ലേ ബാറ്ററി ഫുള്ളായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ പോകണം. പക്ഷേ ഇത് കുറച്ച് കട്ടിയായിട്ടുണ്ട്, നമുക്കൊരു ഇത്തിരി കൂടി വെള്ളം ഒഴിക്കണം. അതിന് മുമ്പ് ഇതാ നമുക്കൊരു എള്ളില്ലേ, നമ്മ കറുത്ത എള്ള് കറുത്ത എള്ള് രണ്ട് രണ്ട് സ്പൂൺ ഇട്ടിന് ഒരു അര സ്പൂണ് ജീരകവും വീണ്ടും ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു കാൽ സ്പൂണില്ലേ അപ്പക്കാരില്ലേ, അപ്പക്കാരം ഇട്ടിട്ട് ഫുള്ളൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതെൻ്റെ ബാറ്റർ വൈറ്റ് കളറുണ്ട്, എന്താ പറയുക, ബെല്ലം ഒരു ഒരു ഗോൾഡൻ കളർ ഉണ്ടായിട്ട ഒരു വെളുത്ത കളർ വെല്ലം ഞാൻ അങ്ങനെ അതുകൊണ്ടാണ് അതിങ്ങനെ. അപ്പം നല്ല കളർ ബെല്ലമെങ്കിലേ നല്ല പാങ്ങാവും. ഇപ്പം നമ്മൾ നെയ്യപ്പത്തിനെല്ലാവർക്കും ബാറ്റർ കളർ ചോന്ന പോലെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ടാകുന്നില്ലേ. അപ്പോൾ ഇത് ബെല്ലം വെളുത്തതായതുകൊണ്ട് കളർ വൈറ്റ് തന്നെ അതിന്. അപ്പോൾ എനിക്ക് നമുക്കില്ല ഒരു തേങ്ങ കൊത്തൂടാ. ഏഹ് തേങ്ങ കൊത്ത് പിള്ളേർക്ക് അത്ര വലിയ ഇഷ്ടമില്ല, പക്ഷെ ഞാനിത് ഓർഡറിനല്ലേ. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നു തേങ്ങ കൊത്തെല്ലാം ഇട്ടെങ്കിൽ. അങ്ങനെ ഞാൻ ഈ ചോപ്പറിൽ തന്നെ എടുത്തിന്. അപ്പോൾ ഇത് നോക്കി ഭയങ്കര തിന്നായിട്ട് കിട്ടുന്നു ചോപ്പറിലെടുത്തെങ്കിൽ. അങ്ങനെ ഞാൻ ചോപ്പറിൽ തന്നെ ഗ്രേറ്റ് ആക്കിയതാണ്. നോക്കിയാൽ ഇത് എങ്ങനെ തിന്നുന്നത്. ഇപ്പം ഞാൻ ഒരു പീസിൻ്റെ ചെറിയൊരു ഭാഗമാണ് എടുത്തിന്, തിന്നായിട്ട് വന്നിന്. അപ്പോൾ കുറച്ച് നീളമുണ്ട്, ഇനി നമ്മൾ ഒന്ന് ചെറുങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കാം. ഓക്കെ, എന്നിട്ട് ഇനി നമുക്ക് നല്ല ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ടോ. ഇതില്ലേ തിന്നായതുകൊണ്ട് തന്നെയില്ലേ ഞാനിങ്ങനെ ഫ്രൈ ആക്കുമ്പോൾ എന്നെ ഗോൾഡൻ കളറായി പറഞ്ഞാൽ. ഇതിൻ്റെ ഒരു ഇത് നോക്കിയാൽ ഇത്തിരിയേ ഉള്ളൂ, നമ്മൾ കാണുന്നില്ല കണ്ണില്ലേ, അത്രയ്ക്ക് തിന്നായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഒരു എന്ത്, ഞാനിപ്പോൾ നെയ്യല്ല ഒഴിച്ചത് ബാറ്ററിലേക്ക്, തേങ്ങ എണ്ണയില്ലേ, തേങ്ങ എണ്ണയിൽ ഒന്നും ഒഴിച്ചെടുത്തതാണ്. നോക്കിയാൽ ഇതില്ലേ തിന്നായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഗോൾഡൻ കളറായി പോയി. സാരമില്ല, നല്ല മണം ഉണ്ടാവും. അങ്ങനെ ഞാൻ പിന്നെ തീ ഓഫാക്കിയിട്ട് നമ്മൾ ബാറ്ററിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ ബാറ്റർ റെഡിയാക്കിയിട്ടില്ല ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇത് നല്ല കട്ടിയാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ. അപ്പോൾ കുറച്ച് വെള്ളം കുറച്ചിരി ഇത്തിരി വെള്ളം കൂട്ടിയിട്ട് തന്നെ വെച്ചാൽ പ്രശ്നമില്ല. അപ്പോൾ അതാ പിന്നെയും പിന്നെയും ബാറ്റർ കട്ടിയാൻ വെക്കില്ലേ, ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിന്. ഞാൻ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് കൂട്ടുന്നത്, ഇങ്ങനത്തെ നോക്കി നോക്കിയിട്ട് കൂട്ടണം, ഇല്ലെങ്കിൽ ഫ്ലോപ്പ് ആവും പറഞ്ഞാൽ. എന്നിട്ട് ആ മിക്സീൻ്റെ ജാറിലുണ്ട വെള്ളം ഫുള്ള് ഞാനിങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ട് കൂട്ടി കൊടുത്തിന് കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ ഞാൻ മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിന്. മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പില്ലേ കുറച്ച് ബാറ്റർ കൂട്ടണോ, ഞാനില്ലേ ഈ കൂട്ടുമ്പോൾ കുറച്ച് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ രണ്ടാമത്തെ സെക്കൻഡ് സ്റ്റെപ്പും തേർഡ് സ്റ്റെപ്പും കുറച്ച് കൂട്ടി കുറച്ച് കൂട്ടിയെങ്കിലേ നല്ല ഒരു ഷേപ്പിൽ തന്നെ വരുന്നത്. കുറച്ച് ബാറ്റർ കൂടിയെങ്കിലേ അതിൻ്റെ ഷേപ്പ് ചേഞ്ച് ആകുന്നു. അപ്പോൾ നോക്കിയാൽ മാഷാ നല്ല ബോൾസ് ബോൾസായിട്ട് വന്നിന്. നമ്മ ബാറ്റർ ഒഴിക്കണം അപ്പം തന്നെ മറിച്ചിടണം പറഞ്ഞാൽ, മറിച്ചിട്ടിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കണം. ഇപ്പോൾ ഈ ടൈമിനില്ലേ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു ഫ്രൈ ഒരു ഓയിൽ ഫ്രൈ പാൻ അപ്പുറത്ത് വെച്ചിട്ട് ഒരു ചെറുങ്ങനെ ഗോൾഡൻ കളറാകുമ്പോൾ ബിയ്യം കൊണ്ടിട്ട് അതിലേക്ക് ഇട്ടെങ്കും പ്രശ്നമില്ല, ബിമ്പിയെ റെഡിയാവും. ഞാൻ കുറേ ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യലുണ്ട്. അപ്പുറത്തൊരു ഓയിൽ ഓയിൽ ഒഴിച്ചിട്ടൊരു എന്ത് ഒരു പാൻ വെക്കും. എന്നിട്ടായിട്ട് തിരിച്ചിട്ട് ഇട്ടതിന് ശേഷം ഇല്ല ബി അതിലേക്ക് ഇടും. അപ്പോൾ ബിയൻ ബിയ്യെ നമുക്ക് റെഡിയാണെന്നറിയാം. കുറേ ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ചുണ്ടായിന്, അപ്പോൾ ഞാൻ മീൽ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുക്കുന്നത് അപ്പം തന്നെ മറിച്ചിടുന്നുണ്ടോ. ഞാൻ ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് വെക്കില്ലേ നല്ല ഗോൾഡനിലാവും. ഓക്കെ, അപ്പം നല്ല തേങ്ങ കൊത്തും തേങ്ങ കൊത്തിട്ടത് കൊണ്ട് തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇല്ലേ തേങ്ങ എണ്ണയിലെല്ലാം ഉണ്ടാക്കുന്നെങ്കിൽ ഓ ഭയങ്കര സ്മെല്ലാണ് അതിനാട്ടി. ഈ മറ്റേ ചാൽക്ക ഓയിലിന് ഇട്ടതിനേക്കാളും നല്ലൊരു സ്മെല്ല് വരുന്നത് എന്തിൽ തേങ്ങ എണ്ണയിൽ യൂസാക്കി അങ്ങാന്ന്. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ തേങ്ങ എണ്ണയിൽ ചുട്ടിട്ട് നോക്കാവേ. ഓരോരാൾക്ക് തേങ്ങ എണ്ണേൻ്റെ മണം ഇഷ്ടമല്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് തേങ്ങ എണ്ണേൻ്റെ മണം. ഓരോരാൾക്ക് ഇഷ്ടമില്ല മാത്രം എന്തോ പോലെ നിന്നു അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ ബാച്ച് ബാച്ചായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അമ്പത് ഉണ്ണിയപ്പയാ അങ്ങനെ എന്തോന്നു ഞങ്ങൾക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്പത് കഴിഞ്ഞിട്ട് കുറച്ച് ബാക്കിയുണ്ടായിന്, മക്കളും ഞങ്ങളെല്ലാം കഴിക്കുന്നതാണ് കഴിച്ചതാണ്. പിന്നെ മുമ്പത്തെ വീഡിയോയിൽ കുറേ ആളെന്തെല്ലാം ഡൗട്ടെല്ലാം ചോദിക്കുന്നുണ്ട് അതിന് കായ് കാച്ചിക്ക് എത്ര പൊടിക്ക് എത്ര എന്നല്ലോ. അതിനെല്ലാം ഞാൻ എടുക്കൽ പന്ത്രണ്ടാന്ന്. പിന്നെ ആരോ പത്തിരിക്ക് എത്രയും ചോദിക്കുന്നുണ്ട്. പത്തിരിക്ക് ഞാൻ പത്ത് പന്ത്രണ്ട് അങ്ങനെ എടുക്കും. നെയ്പ്പത്തിരി ഞാൻ ഞാൻ പറഞ്ഞിനല്ലോ പത്ത് പന്ത്രണ്ട് അങ്ങനെ എടുക്കും അതാണ്. പിന്നെ ഈ പുളിവാളത്തിനെല്ലാം അങ്ങനെ പന്ത്രണ്ട് തന്നെ. പിന്നെ കുറേ നമുക്ക് വിരുന്നിൻ്റെ വലിയൊരു ഓർഡർ നൂറാളം ഓർഡറെല്ലാം കിട്ടുന്നില്ലേ, അപ്പോൾ പുളിവാളത്തിനെല്ലാം പത്ത് തന്നെ വെക്കും. അങ്ങനെ കുറേ ഓർഡർ കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് ഇല്ലെന്നില്ലെന്നല്ല കുറച്ച് കുറച്ചിട്ട് കൊടുക്കും അങ്ങനെ. പിന്നെ പുഡിങ്ങിനെ ചോദിക്കുന്നുണ്ടായി. പുഡിങ് അങ്ങനെ നോക്കിയാൽ നല്ല ലെയർ ഉള്ളിൽ നല്ല ഫ്ലവറെല്ലായിട്ട് നല്ല വന്നിന്. പുഡിങ്ങിന് അങ്ങനെ അറുന്നൂറ് എഴുന്നൂറെല്ലാം എടുക്കും. കുറേ ബിരുന്നിൻ്റെ ഓർഡറെല്ലാം ഉണ്ടെങ്കിലേ പുഡിങ് ഞാൻ അഞ്ഞൂറിനെല്ലാം കൊടുക്കും അങ്ങനെ അറിഞ്ഞാൽ. അപ്പോൾ ദാ പിന്നെ ചുട്ടെടുക്കുന്നുണ്ട്, നല്ല കളറായിട്ട് വന്നിന്, നല്ല അടിപൊളി. പിന്നെ ഞാൻ കുറേ ഓരോന്നിനില്ലേ കളർ കുറച്ച് ഇതാക്കി, ബേബിയുടെ എനിക്ക് ഒന്നങ്ങ് തോന്നുന്നെങ്കിൽ കായാത്തതോ എനിക്ക് വേണമെങ്കിൽ കൊടുക്കാൻ നിന്നിട്ടില്ലേ കുറച്ച് കളർ കുറച്ചിന് ഞാൻ. അപ്പോൾ അതാ എല്ലാ ഉണ്ണിയപ്പം ചുട്ടിട്ട് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഏ നമുക്കില്ലേ ഇന്ന് വേറെയും കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്, അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോയിൽ എന്താണ്ടാന്നിട്ട്. അപ്പോൾ പിന്നെന്ത് പിന്നെ കുറേ ആൾ ഡൗട്ട് ചോദിച്ചിന്, അതില്ലേ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാമേ എന്തെങ്കിലും ക്ലിയർ ആക്കാനുണ്ടെങ്കിൽ. പിന്നെ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിലില്ലേ നിങ്ങൾക്ക് അന്നാരോ എന്നോട് പറഞ്ഞിന് മട്ടൻ്റെ തലക്കറി കാണിക്കുമെന്ന്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിലില്ലേ ഞാൻ മട്ടൻ്റെ തലക്കറി കാണിക്കാം. ഓക്കെ, അപ്പോൾ അപ്പോൾ അതാ എല്ലാം ഉണ്ണിയപ്പം ചുട്ടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സൗണ്ടിന് വീണ്ടും എന്തോ അതിനെ എല്ലാം റെഡി ആയിട്ടില്ലേ. അപ്പോൾ ഞാനും ഓർഡറെല്ലാം കൊടുത്തതിന് ശേഷം ഞാനും മക്കളെല്ലാം ഇരുന്നിട്ട് കഴിക്കലാന്ന് നോക്കിയാൽ നല്ല ഉള്ളിൽ ഒരു കാമ്പ് പോലെ വന്നിട്ടില്ലേ, നല്ല അടിപൊളി അതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്തിട്ട് തന്നെ കാണണവേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.